ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ മിത്രയുടെയും ആര്യൻ്റെയും നാളത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ കല്യാണം കഴിഞ്ഞിരിക്കുന്നു. മാത്രമല്ല നന്ദനൻ ആരെന്നൊരു തിരിച്ചറിവ് നമ്മുടെ ആര്യൻ്റെ മനസ്സിലേക്ക് വന്നു. പിന്നെ നന്ദനനെ നമ്മുടെ ആര്യൻ കണ്ടില്ല കേട്ടോ. നന്ദൻ്റെ നമ്മുടെ ആ ഒരു പോകുന്ന സമയത്ത് നന്ദൻ്റെ മുഖത്തെ പുഞ്ചിരിയൊക്കെ മായാതെ ഇങ്ങനെ ആര്യൻ്റെ മനസ്സിലിങ്ങനെ കിടക്കാണ്. എന്തായാലും മിത്രയും ആര്യൻ തമ്മിൽ പിന്നെ സംസാരമോ അങ്ങനെയൊന്നും ഇല്ല. അപ്പോൾ ഇനിയിപ്പോൾ കാണിക്കുന്നത് നമ്മുടെ ഗോമതിയും മീനാക്ഷിയും കൂടിയിട്ട് അങ്ങോട്ട് തിരിച്ച് ദേവമംഗലത്തേക്ക് എത്തുന്നതാണ്. ആ ഒരു സമയത്ത് ഈ ഒരു തീരുമാനമെടുത്ത ബോൾഡായിട്ടുള്ള ഒരു ഗോമതിയൊന്നും അല്ല കാണുന്നത്. ആകെ വെപ്രാളപ്പെട്ട് വട്ടുപിടിച്ചിരിക്കുന്ന ഒരു ഗോമതിയാണ് നമുക്കിനി കാണാൻ സാധിക്കുന്നത്. ബാലേട്ടന് മുമ്പിൽ ഗോമതി പെട്ട് കിടക്കണ ഒരവസ്ഥ. ഗോമതി തന്നെ മീനാക്ഷിയോട് പറഞ്ഞു, നീ ആയിട്ടൊന്നും പറയരുത്, ആകാശിനോട് പോലും പറയരുത്. ആകാശിനോട് പോലും മീനാക്ഷി പറയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവസാനം ഗോമതി തന്നെ ഇതെല്ലാം പൊട്ടിക്കുന്നുള്ള അവസ്ഥയിലാണ് ഗോമതിക്ക്. സ്വാഭാവികമായിട്ടും ബാലേട്ടനോട് കള്ളം പറയുമ്പോൾ ആ ഒരു വെപ്രാളം ഉണ്ടല്ലോ, ആ ഒരു വെപ്രാളം ഇതൊരു ചെറിയ കള്ളമല്ല. ഈ കള്ളം ഉടനെ പൊളിക്കപ്പെടാൻ പോവുകയാണ്. അങ്ങോട്ടേക്ക് മിത്രയും ആര്യനും കൂടി വന്നു കഴിയുമ്പോൾ ഉള്ള ബാലൻ്റെ ആ ഒരു അവസ്ഥ, ഈ കുടുംബത്തിൻ്റെ അവസ്ഥ, കൃഷ്ണമംഗലത്തിൻ്റെ അവസ്ഥ, ഇതെല്ലാം മുൻകൂട്ടി ഗോമതി കാണുന്തോറും ഗോമതിക്ക് ഭ്രാന്ത് പിടിക്കുന്ന രീതിയിലാണ് നാളത്തെ എപ്പിസോഡിനകത്ത് കാണുന്നത്. എന്തായാലും വഴിയിൽ വെച്ച് ഇവരിങ്ങനെ സംസാരിച്ചിട്ട് അവസാനം അമ്മ എന്തായാലും വണ്ടി കയറ്, ഇനി പറഞ്ഞു തന്നിട്ട് കാര്യമില്ല, എന്തായാലും വണ്ടി കയറ് എന്നിങ്ങനെ പറഞ്ഞു. അങ്ങനെ വണ്ടിയിലേക്ക് കയറുകയാണ്. അങ്ങനെ ഗോമതിക്ക് ആകെ വെപ്രാളം പിടിച്ചപ്പോൾ മീനാക്ഷി പറഞ്ഞു, എന്തായാലും ഞാനായിട്ട് ആകാശിനോടോ അച്ഛനോടോ ഒന്നും പറയില്ല, പക്ഷേ അമ്മയായിട്ടും പറയാൻ നിൽക്കരുത്, ഇനിയിപ്പം നനഞ്ഞു കുളിച്ച് കയറുക, നമ്മളൊക്കെ തീരുമാനിച്ചതുപോലെ കാര്യങ്ങളൊക്കെ നടക്കട്ടെ, അമ്മ അവിടെ ചെന്നിട്ട് ഒന്നും വെപ്രാളം പിടിക്കൊന്നും വേണ്ട, അമ്മ പേടിക്കാതെ കാര്യങ്ങൾ അവതരിപ്പിച്ചാൽ മതി എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. എന്തായാലും അവിടെ ചെന്നിറങ്ങി കഴിഞ്ഞപ്പോഴേക്കും ബാലൻ പോകാനായിട്ട് ഇങ്ങനെ തയ്യാറായി ഇങ്ങനെ നിൽക്കുകയാണ്. കടയിലേക്ക് പോകാനായിട്ട് തയ്യാറായി നിൽക്കുന്ന സമയത്താണ് ഈ ഇവർ രണ്ടുപേരൂടെ ചെന്നിറങ്ങുന്നത്. ഇറങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും പെട്ടെന്ന് ആര്യൻ എവിടെയെന്ന് സ്വാഭാവികമായിട്ടും ചോദിക്കുമല്ലോ, ആര്യനില്ലാതെ ആര്യനെ കാണാതിരിക്കുമ്പോൾ ആര്യൻ എവിടെയെന്ന് ചോദിച്ചപ്പോഴേക്കും ആര്യനോ, ആ ആര്യൻ ആ എവിടെ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ഇവള് കിടന്നിട്ട് ബബ്ബ വയ്ക്കുകയാണ് ഗോമതി കിടന്നിട്ട്. അല്ല നിങ്ങളുടെ കൂടെയല്ലേ ആര്യൻ വന്നത്, ആര്യൻ എവിടെ നിന്നോടാണ് ചോദിക്കുന്നത് എന്ന് ബാലൻ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആര്യൻ അല്ല അല്ല ആര്യൻ എവിടെ മീനാക്ഷി എന്ന് നമ്മുടെ ഗോമതി മീനാക്ഷിയോട് ചോദിക്കും. അപ്പം മീനാക്ഷി അമ്മ എന്നിങ്ങനെ വിളിച്ചു കഴിഞ്ഞിട്ട് മീനാക്ഷി പറഞ്ഞു, അതാ അച്ഛാ ഞങ്ങൾ പോരുന്ന വഴിക്ക് യൂണിവേഴ്സിറ്റിയിൽ എന്തോ ആവശ്യമുണ്ട്, കോളേജിൽ എന്തോ ആവശ്യമായി ബന്ധപ്പെട്ടിട്ട് യൂണിവേഴ്സിറ്റിയിൽ ഇറങ്ങിയതാണ്, എറണാകുളത്ത് ഇറങ്ങിയതാണ് എന്നിങ്ങനെ പറയാണ്. എന്നാൽ അവൻ എന്ത് പരിപാടിയാണ് കാണിച്ചത്, അവൻ ഇങ്ങ് വരട്ടെ, ഒരു വാക്ക് പറയാം, നിങ്ങൾ രണ്ട് പെണ്ണുങ്ങളെ ഇങ്ങനെ തനിച്ച് വിട്ടിട്ട് അവനൊരു വാക്ക് പറയാതെ യൂണിവേഴ്സിറ്റി എന്ന് പറഞ്ഞ് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ബാലൻ വഴക്ക് ഇങ്ങനെ ആര്യനെ ഇങ്ങനെ വഴക്ക് പറയാണ്.
എന്തായാലും ഗോമതി പിന്നെ ഗോമതി ബാലൻ്റെ മുമ്പിൽ നിൽക്കുന്നില്ല, സംസാരിക്കാൻ നിൽക്കുന്നില്ല. ഗോമതി ഓടുകയാണ്, ബാലൻ്റെ മുഖം കൊടുക്കാതെ ഓടുക. അല്ല, നീ എന്താ എനിക്ക് വേണ്ടി കൊണ്ടുവന്നിരിക്കുന്നത് എന്നൊക്കെ ചോദിച്ച് ബാലൻ പിന്നാലെ ഉണ്ട് കേട്ടോ. പക്ഷേ എവിടെന്ന് ഗോമതി ബാലന് മുഖം കൊടുക്കുന്നില്ല, മുഖത്ത് പോലും നോക്കാത്തൊരവസ്ഥ. ഇതെന്ത് പറ്റിയെന്ന് മനസ്സിലാവുന്നില്ല. എന്തായാലും വന്നതിൻ്റെ ക്ഷീണമൊക്കെ ആയിരിക്കാം, എന്തായാലും ഞാൻ കടയിലേക്ക് പോയിട്ട് വരാം എന്നൊക്കെ പറഞ്ഞിട്ട് കടയിലേക്ക് ബാലൻ പോവുകയാണ്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ഇതുപോലെ തന്നെയാണ് മീനാക്ഷിയും നമ്മുടെ ആകാശിൻ്റെ മുമ്പിൽ. പക്ഷേ ഇത്ര വെപ്രാളമൊന്നുമില്ല കേട്ടോ ആകാശിൻ്റെ മുമ്പിൽ മീനാക്ഷി. സാധാരണ ആകാശിനെ കാണുമ്പോൾ ഉള്ളൊരു പുഞ്ചിരിയൊന്നും മീനാക്ഷിയുടെ മുഖത്തില്ല. എന്തോ ചോദിച്ചു, അതിന് തക്ക മറുപടി പറഞ്ഞിട്ട് മീനാക്ഷി അങ്ങോട്ട് മാറിപ്പോവാണ്. അപ്പോഴേക്കും പെട്ടെന്ന് ആകാശ് ചോദിച്ചു, നിനക്ക് എന്നോട് എന്തെങ്കിലും പരിഭവം വല്ലതും ഉണ്ടോ? അവരില്ല. അല്ല പിന്നെന്താ നിന്റെ മുഖത്തൊരു ചിരി പോലും ഇല്ലാത്ത, ഇങ്ങനെയല്ലല്ലോ സാധാരണ. അപ്പോഴാണ് കള്ളത്തരം മനസ്സിലുള്ളത് കൊണ്ടാണ് തനിക്കിങ്ങനെ ആകാശിനോട് പെരുമാറേണ്ടി വരുന്നത് എന്ന് മീനാക്ഷിക്ക് മനസ്സിലായത്. മീനാക്ഷിയാണെങ്കിൽ ആകെ വെപ്രാളപ്പെട്ടിങ്ങനെ നിൽക്കുകയാണ്. എന്നാലും ആകാശിനോട് തട്ടിമുട്ടിയും പറഞ്ഞൊക്കെ നിന്നു. ആര്യൻ്റെ കാര്യവും ഇതുപോലെ തന്നെയാണ് പറയുകയൊക്കെ ചെയ്തത്. നമ്മുടെ ബാലനോട് പറഞ്ഞതുപോലെ തന്നെ ആര്യൻ്റെ കാര്യം പറയുകയൊക്കെ ചെയ്തു. എന്തായാലും ഇവർ മാറിക്കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ മീനാക്ഷി ഗോമതിയെ പോയി വഴക്ക് പറയുന്നുണ്ട്. അമ്മ തന്നെ ഇതെല്ലാം പിടുത്തി കളയുന്ന തോന്നണത്, എന്താ അമ്മയെ കാണിക്കുന്നത്, എന്തൊക്കെ പറഞ്ഞ് പറക്കിട്ടാ ഇവിടം വരെ വന്നത്, എന്നിട്ട് അമ്മ തന്നെ അവസാനമൊക്കെ കലവിട്ട് പഠിക്കൊണ്ട് കലവിട്ട് ഉടയ്ക്കുമല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. എന്തായാലും ഈ ഗോമതിക്ക് വെപ്രാളമാണ്, ഇപ്പം വരും, ഇപ്പം മിത്രയും ആര്യനും വരും. എന്തായാലും അങ്ങനെ മിത്രയും ആര്യനും കൂടി ആ ഒരു വണ്ടി അങ്ങോട്ടേക്ക് വരികയാണ്. അപ്പം ജാനകിയും കാവ്യയും അരുണും ഒക്കെ, സോറി ശരണും ഉണ്ട് ഇവരുടെ കൂടെ. അങ്ങനെ വന്ന് കൃഷ്ണമംഗലത്തിൻ്റെ മുറ്റത്ത്, ദേവമംഗലത്തിൻ്റെ മുറ്റത്ത് ആ ഒരു വഴിക്കാണ് വണ്ടി അങ്ങോട്ട് കൊണ്ട് നിന്നത്. അപ്പോൾ കൃഷ്ണമംഗലത്തും പുറത്തെല്ലാവരും ഉണ്ട്. അതുപോലെ തന്നെ ഈ അതായത് നമ്മുടെ ശ്യാമു അഞ്ജലിയൊക്കെ ഉണ്ടല്ലോ, കൃഷ്ണമംഗലത്തെ ശ്യാമു അഞ്ജലിയൊക്കെ ബന്ധു, അവരൊക്കെ പോകാനായിട്ട് ഇങ്ങനെ റെഡിയായി നിൽക്കുകയാണ്. അങ്ങോട്ട് പോകാനായിട്ട് റെഡിയായി ഇറങ്ങാൻ തുടങ്ങുന്ന സമയത്താണ് ഈ വണ്ടി ഇങ്ങനെ വന്ന് നിൽക്കുന്നത്. അപ്പോൾ ദേവമംഗലത്തുകാർ നമ്മുടെ ബാലനും പുറത്തേക്ക് പോകാനായിട്ട് തുടങ്ങുകയാണ്. ആ സമയത്താണ് ഇതാ ഇവിടെ വന്ന് നിൽക്കണത്, വണ്ടി വന്ന് നിന്നു. ഇതെല്ലാം കൂടെ ആയപ്പോഴുണ്ടല്ലോ ഗോമതിയുടെ വെപ്രാളം കാണാൻ ഗോമതി ആകെ പേടിച്ച് ഞാനുണ്ടിങ്ങനെ നിൽക്കുക. മീനാക്ഷിയാണ് ഗോമതിയുടെ കയ്യിലിങ്ങനെ മുറുക്കെ പിടിച്ചിരിക്കുകയാണ്. അങ്ങനെ ആദ്യം ആ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയത് ജാനകിയാണ്. ജാനകിയെ കണ്ടതും പെട്ടെന്ന് തന്നെ നമ്മുടെ ശ്യാമു അഞ്ജലിയും കൂടെ അപ്പുറത്തെ വീട്ടിലെ വന്ന അതിഥികളെ അയ്യോ അമ്മേ എന്നും പറഞ്ഞിട്ട് അവരങ്ങോട്ടേക്ക് വന്നു. അപ്പോഴാണ് നമ്മുടെ ജാനകിക്കും പെട്ടു എന്ന് മനസ്സിലായത്. കാരണം ജാനകി ഇപ്പോൾ വന്ന് ചാടിയിരിക്കുന്ന സ്വന്തം മോൻ്റെയും മരുമോളുടെയും മുമ്പിലേക്കാണ്. അവർ വന്നത് ഈ കല്യാണത്തിനായിരുന്നു. ഈ കല്യാണം മുടങ്ങി, ഈ മിത്രയാണ് ഇവരിങ്ങോട്ട് കൊണ്ടുവന്നേക്കുന്നൊന്നും അറിയില്ല. അല്ല അമ്മ ഞങ്ങളെ അന്വേഷിച്ച് വന്നാണോ, ഒരു സ്ഥലത്ത് സർപ്രൈസ് ആയി പോയല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവരെ പരിചയപ്പെടുത്തുകയൊക്കെ ചെയ്യാണ് വീട്ടിലെ. അപ്പോൾ ഇവിടുത്തെ കാര്യമൊക്കെ അറിഞ്ഞോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് കല്യാണം മുടങ്ങിയ കാര്യമൊക്കെ ഇങ്ങനെ പറയുകയൊക്കെ ചെയ്യാണ്. അപ്പോൾ ജാനകി എല്ലാം മൂളി കേൾക്കുകയാണ്, എന്ത് പറയണമെന്നറിയാത്തൊരവസ്ഥയിലാണ് ജാനകി. അപ്പോഴേക്കും ശരണും കാവ്യയും കൂടിയിട്ട് ഇറങ്ങി. ആ നിങ്ങളും ഉണ്ടായിരുന്നോ, ഗുരുവായൂർ നേരെ ഇങ്ങോട്ടാണോ വന്നത്, എന്തായാലും വാ എന്നൊക്കെ പറഞ്ഞിട്ട് അകത്തേക്ക് കയറാൻ പോകുന്നതിന് തുടങ്ങുന്നതിന് മുമ്പ് ജാനകി പറഞ്ഞു ഞാൻ ഇങ്ങോട്ടേക്ക് വന്നതല്ല എന്ന് പറഞ്ഞിട്ട് ജാനകി എന്ത് ചെയ്തു, ആ അമ്മ അതങ്ങോട്ട് തുറന്നു, ആ ഡോർ അങ്ങോട്ട് തുറന്നു. അതിൽ നിന്നും മിത്ര ഇറങ്ങി. മിത്രയുടെ ആ ഒരു രൂപവും ഭാവവും ഒക്കെ കണ്ട, എന്തായാലും മിത്രയെ കണ്ട സന്തോഷത്തിൽ ആദ്യം മിത്രയുടെ ആ വലിയ മുത്തശ്ശി അച്ചമ്മയില്ലേ, നമ്മുടെ ഗോമതിയുടെ അമ്മ, പുള്ളിക്കാരി ഓടി വന്ന് മിത്രയെ കെട്ടിപ്പിടിച്ച് മിത്രയുടെ കവിളിലൊക്കെ തലോടി. ആ സമയത്താണ് താലിയൊക്കെ കെട്ടിയിരിക്കും കല്യാണം കഴിഞ്ഞ കാര്യമൊക്കെ ഇവർ അറിയുന്നത്. അപ്പോഴേക്കും അലോകവും ഒക്കെ വന്നിട്ട് ഭയങ്കര പ്രശ്നമാവുന്നുണ്ട്. എന്നിട്ട് അവനെവിടെ, ഏതവൻ്റെ കൂട്ടത്തിലാണ് സ്വർണം കൊണ്ട് നീ പോയത് എന്നൊക്കെയാണ് ഇവർ ചോദിക്കുകയൊക്കെ ചെയ്യുന്നത്. എന്തായാലും അലോക് വന്നിട്ട് അവനെ ഒളിച്ചിരിക്കുവാണോന്നും പറഞ്ഞ് ഉപദ്രവിക്കാനായിട്ട് വന്നു കഴിഞ്ഞപ്പോഴേക്കും ശരൺ തടഞ്ഞു, വേണ്ട എന്ന് പറഞ്ഞു. അങ്ങനെ കതക് തുറന്ന്, സോറി, ഡോറ് തുറന്ന് ഇറങ്ങിയത് നമ്മുടെ ആര്യനാണ്. പിന്നെ പറയണ്ടല്ലോ ഒന്നും. ഇവരെല്ലാവരും അന്തം വിട്ട് നിൽക്കുക, എന്താന്ന് മനസ്സിലാവാതെ. ദേവമംഗലംകാരും അതുപോലെ തന്നെ കൃഷ്ണമംഗലംകാരും ഗോമതിയും ഒന്നും മനസ്സിലാവാത്ത രീതിയിൽ നിൽക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഗോമതിയുടെ മുഖത്ത് കള്ളത്തരമുണ്ട് കേട്ടോ, ഗോമതിയുടെ മീനാക്ഷിയുടെ മുഖത്ത്. എല്ലാവരും അന്തം വിട്ട്, ആനന്ദും എല്ലാവരും ഉണ്ട് കേട്ടോ, എല്ലാവരും അന്തം വിട്ടിങ്ങനെ നിൽക്കുകയാണ്. പക്ഷേ നീയാണോ ഇവളെ കൊണ്ടുപോയത് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അലോക് ഇവനെ ഉപദ്രവിക്കാനായിട്ട് വരികയാണ് ആര്യനെ. പക്ഷെ അന്നേരം ആനന്ദും ആകാശൊക്കെ കയറി തടഞ്ഞു. അപ്പോൾ ഈ രീതിയിലാണ് കഥ അങ്ങോട്ടേക്ക് പോകുന്നത്. സ്വർണ്ണം എവിടെയെന്ന് ചോദ്യത്തിന് ഉത്തരം നൽകാനായിട്ട് ഈ ആര്യനെ പറ്റുന്നില്ല. തലയും കുനിച്ചു പിടിച്ചിങ്ങനെ നിൽക്കുന്ന ആര്യൻ, ശരിക്കും കുറ്റപ്പെടുത്തലുകൾ മൊത്തം ആര്യനാണ് ഏൽക്കുന്നത്. സ്വർണ്ണം എവിടെ ഇല്ല, സ്വർണം കയ്യിലില്ല, അത് ചിലവായി പോയി എന്ന രീതിയിലാണ് പറയപ്പെടുന്നത്. എന്തായാലും സ്വർണം എടുത്തുകൊണ്ട് പോയിട്ട് അത് മുക്കി എന്ന രീതിയിലാണ് ഇപ്പോൾ ആര്യൻ്റെ പേരിൽ ആരോപണം വന്നിരിക്കുന്നത്. മിത്രയാകെ സങ്കടപ്പെട്ടിങ്ങനെ നിൽക്കാട്ടോ. അതൊക്കെയാണ് നാളത്തെ വിശേഷം. എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ നമ്മുടെ ചാനലിലൂടെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കഥകളൊക്കെ കേൾക്കണമെങ്കിൽ ഏതൊക്കെ കഥകൾ വേണമെന്ന് ആദ്യം കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. See you again. Thank you.